BJP NDA പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഐതിഹാസിക വിജയം വാദ്യാഘോഷങ്ങളോടെ ആഘോഷിച്ചു.
Charitra Vivah Bridal Collections by Shobika.
BJP NDA Ponnani മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഐതിഹാസിക വിജയം വാദ്യാഘോഷങ്ങളോടെ ആഘോഷിച്ചു. പൊന്നാനി നഗരത്തിൽ ചന്തപ്പടി മുതൽ കുണ്ടുകടവ് ജംഗ്ഷൻ വരെ നാസിക് ഡോളിന്റെ അകമ്പടിയോടെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പങ്കാളിത്തത്തോടെയായിരുന്നു ആഹ്ലാദ പ്രകടനം. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തിന് മണ്ഡലം president K P Manikandan, general secretary T Tulsidas, കർഷക മോർച്ച സംസ്ഥാന ഉപാധ്യക്ഷൻ ചക്കൂത്ത് രവീന്ദ്രൻ, BJP ജില്ലാ ഉപാധ്യക്ഷൻ കെ ഗിരീഷ് കുമാർ, ജില്ലാ സെക്രട്ടറി ബീന സന്തോഷ്, കർഷക മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഇ ജി ഗണേശൻ, OBC Morcha ജില്ലാ സെക്രട്ടറി എൻ വി പ്രകാശൻ, മണ്ഡലം ഭാരവാഹികളായ ടി ബാബുരാജ്, സുഭാഷ് കോട്ടത്തറ, രാധിക ഷാജി, മോർച്ച ഭാരവാഹികളായ പി ശശിധരൻ, ജയരാജൻ തയ്യങ്ങാട്, എം വി ബിബിൻ, അജിത് കുമാർ എന്നിവരും മുനിസിപ്പൽ ഏരിയ ഭാരവാഹികളും പ്രവർത്തകരും പങ്കെടുത്തു.